ഒരുവട്ടം പോയാൽ വീണ്ടും പോകും. ആകർഷണീയമായി കളമശ്ശേരി കാർഷികോത്സവം. കാർഷികോത്സവ നഗരിയിലൂടെ നടന്ന വിവിധ സ്റ്റാളുകൾ പരിചയപ്പെടുത്തുന്ന ഒരു യാത്ര. ഉദ്ഘാടന ദിവസം തന്നെ ജനങ്ങൾ ഒഴുകിയെത്തി. വ്യവസായ മേഖലയായ കളമശ്ശേരിയിൽ വലിയ കാർഷിക മുന്നേറ്റത്തിന് കൂടി വഴിയൊരുക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കളമശ്ശേരി കാർഷികോത്സവത്തിലേക്ക് പച്ചക്കറികൾ, അച്ചാറുകൾ മുതൽ റോക്കറ്റുകൾ വരെ വാങ്ങാനും കാണാനും പഠിക്കാനുമായി ഒട്ടനവധി വ്യത്യസ്തതയിലൂന്നിയ 132-ലധികം സ്റ്റാളുകളാണ് കാർഷികോത്സവത്തിൽ ഒരുക്കിയിരിക്കുന്നത്. കളമശ്ശേരി ചാക്കോളാസ് പവലിയനിലെ പ്രവേശന കവാടം കടക്കുമ്പോൾ തന്നെ ഒരു പാടശേഖരമൊരുക്കിയിട്ടുണ്ട്. പുതിയ തലമുറയ്ക്കും മുതിർന്നവർക്കും ഉൾപ്പെടെ പാടശേഖരം പരിചയപ്പെടുത്തുന്ന നെൽക്കതിർ പാടം. മുന്നോട്ട് പോകുമ്പോൾ വലതുവശത്ത് വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിനായി വിശാലമായൊരു വേദിയും ഇടതുഭാഗത്ത് നാടൻ പച്ചക്കറികളുടെ വലിയ ശേഖരവുമുണ്ട്. കളിമൺ പാത്ര നിർമ്മാണവും തറിയും നെയ്ത്ത് പ്രദർശനവുമുണ്ട്. സ്റ്റാളിലേക്ക് കടക്കുമ്പോൾ തുടക്കം തന്നെ റോബോട്ടിക് ഐറ്റങ്ങളും റോക്കറ്റുകളുമൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ നാടൻ പലഹാരങ്ങൾ, അച്ചാറുകൾ, ചമ്മന്തിപ്പൊടികൾ, കസ്തൂരി മഞ്ഞൾ ഉൾപ്പെടെയുള്ള നിരവധി ഇനങ്ങൾ. തുടർന്ന് വലതുവശത്തായി കളമശ്ശേരി മണ്ഡലത്തിലെ വിവിധ സർവീസ് സഹകരണ ബാങ്കുകളുടെ സ്റ്റാളുകൾ ഉണ്ട്. ഇവിടെ കരിമ്പ്, ശർക്കര, കൂവ, കൂൺ, നാടൻ ചിപ്സ്, തേൻ, അച്ചാറുകൾ, ഔഷധമൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ നിരവധി ഐറ്റങ്ങൾ. ഫോറസ്റ്റ് ഇൻഡസ്ട്രീസ് ട്രാവൻകൂർ ലിമിറ്റഡിന്റെ തടിയിൽ നിർമ്മിച്ച വ്യത്യസ്ത തരം ഉൽപ്പന്നങ്ങളും കാർഷിക സാമഗ്രികളും ഉണ്ട്. Nedumbassery Aluva Farmer Producers Organisation, Parakkadavu, Alangad ബ്ലോക്കുകളിലെ കർഷക കൂട്ടായ്മ പ്രാദേശിക കർഷകരിൽ നിന്നും നേരിട്ട് സ്വീകരിച്ച് മഞ്ഞൾ, നാളികേരം എന്നിവ സംഭരിച്ച് രാസവസ്തുക്കൾ ഉപയോഗിക്കാത്ത വെളിച്ചെണ്ണയും മായം കലരാത്ത മഞ്ഞൾപ്പൊടിയും ലഭ്യമാണ്. ഇതിനോട് ചേർന്ന് നാടൻ പച്ചക്കറികളുടെ വലിയ ശേഖരവും ദേശാഭിമാനിയുടെ വിവിധ പ്രസിദ്ധീകരണങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു സ്റ്റാളുമുണ്ട്. കേരളം കണി കണ്ടുണരുന്ന മിൽമയുടെ നിരവധി ഇനങ്ങളും ഇവിടെയുണ്ട്. കുത്തമ്പള്ളി ഹാൻഡ്ലൂംസിന്റെ മുണ്ട്, സാരി ഉൾപ്പെടെ നിരവധി ഇനങ്ങൾ. മലമ്പുഴ ബ്ലോക്ക് സിപിഎഫിന്റെ നേതൃത്വത്തിൽ തെങ്ങിൻ പൂങ്കുലയിൽ നിന്നുള്ള ഔഷധപാനീയമായ നീരയും സമീപത്ത് വിവിധ തരത്തിലുള്ള പുട്ടുപൊടികൾ, ഖാദി വസ്ത്രങ്ങളുടെ ശേഖരവുമുണ്ട്. ഇത്രയും നടന്ന് ക്ഷീണിച്ചവർക്ക് പെനി ഐസ്ക്രീമിന്റെ സ്റ്റാളിൽ വ്യത്യസ്ത ഇനം ഐസ് ക്യാൻഡികളും കഴിക്കാം.
അക്യുപ്രഷർ തെറാപ്പി മെഷീനും ഇവിടെയുണ്ട്. കുറിഞ്ഞി സ്പെഷ്യൽ യൂക്കാലി തൈലം, പുൽത്തൈലം, ഗ്രാമ്പൂ തൈലം, രാമച്ച തൈലം എന്നിവയുമുണ്ട്. പിന്നെ പാലട, ഉപ്പുമ മിക്സുകൾ, കോഫി അച്ചാറുകളും ചേന്ദമംഗലം കൈത്തറിയുടെ വിവിധ ഉൽപ്പന്നങ്ങളുമുണ്ട്. KS കാലിത്തീറ്റയുടെ വിവിധ ഉൽപ്പന്നങ്ങളും കോട്ടക്കൽ ആയുർവേദയുടെ വിവിധ ഇനങ്ങളും പച്ചക്കറി പൂച്ചെടികളുടെ വിത്തുകളും ആയുർവേദ സോപ്പുകളും നാടൻ പച്ചക്കറികളും പവിഴം ഉൽപ്പന്നങ്ങളുടെ വിവിധ ഇനങ്ങളും തിരുവനന്തപുരം ജില്ലയുടെ ബി ഗ്രേഡ് കൈത്തറി സഹകരണ സംഘത്തിന്റെ കൈത്തറി വസ്ത്രങ്ങളുടെ കമനീയ ശേഖരവുമുണ്ട്. ഫോം മാറ്റിംഗ് ഇന്ത്യ ലിമിറ്റഡിന്റെ ഫോമിൽ ഉൽപ്പന്നങ്ങളും മറ്റും 10 മുതൽ 50% വരെ കിഴിവിലും ലഭ്യമാണ്. കേരള സ്റ്റേറ്റ് ബാംബു മിഷന്റെ മുളയിൽ നിർമ്മിച്ച വിവിധ ഉൽപ്പന്നങ്ങളും കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ സ്റ്റാളും വിവിധ കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അടുക്കള മാലിന്യത്തിൽ ശാശ്വത പരിഹാരവുമായി ബയോഗ്യാസ് പ്ലാന്റ്, സോളാർ, അച്ചാറുകളുടെ വിവിധ ഉൽപ്പന്നങ്ങൾ, നിലമ്പൂർ ആദിവാസി ഊരുകളിൽ നിന്നും ശേഖരിച്ച ഉൽപ്പന്നങ്ങൾ, കായത്തുങ്കര നാച്ചുറൽസിന്റെ തേൻ, മരത്തിൽ തീർത്ത ആരെയും ആകർഷിക്കുന്ന വ്യത്യസ്തങ്ങളായ വീട് ഭംഗിയാക്കാൻ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ, നവജാത ശിശുക്കൾ മുതൽ വയോജനങ്ങൾക്ക് വരെ പാർശ്വഫലമില്ലാതെ ഉപയോഗിക്കാവുന്ന കൊതുകുകളിൽ നിന്നും സംരക്ഷണം നൽകുന്ന ഓൾ നൈറ്റ് പായസം ഉൾപ്പെടെ വിവിധ നാടൻ ഉൽപ്പന്നങ്ങൾ, 20% റിബേറ്റിൽ ചെങ്ങമനാട് കൈത്തറി ഉൽപ്പന്നങ്ങൾ, ഹൈ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങൾ, തേൻ 30% കിഴിവോടെയും, മിൻഹ ഹെർബൽസിന്റെ വ്യത്യസ്ത തരത്തിലുള്ള സോപ്പുകൾ, ചൂർണം, ഓയിലുകൾ, ഫേസ് വാഷ്, തൈലം, ഷാംപൂ, ഗോലി സോഡകൾ, ചെറുധാന്യങ്ങളുടെ ശേഖരം, ഏത്തപ്പഴത്തിന്റെ വിവിധ ഉൽപ്പന്നങ്ങൾ, വ്യത്യസ്ത തരത്തിലുള്ള തുണി കൊണ്ടുണ്ടാക്കുന്ന ബാഗുകൾ, തുണിത്തരങ്ങൾ, കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ, ബാംബു ക്രാഫ്റ്റുകൾ, തുണിത്തരങ്ങൾ, ഫ്രൂട്ട് പ്രൊഡക്ട്സുകൾ, ചക്ക കൊണ്ടുണ്ടാക്കിയ വിവിധ ഉൽപ്പന്നങ്ങൾ, ആയുർവേദ സോപ്പുകൾ, കയർ വെച്ചുണ്ടാക്കിയ അലങ്കാര വസ്തുക്കൾ, പോളിമർ പോട്ടുകൾ, ചിത്രങ്ങൾ, ശില്പങ്ങൾ, തുണിത്തരങ്ങൾ, ഡയറി ഉൽപ്പന്നങ്ങൾ, അച്ചാറുകൾ, സ്ക്വാഷുകൾ, വീടുകൾ മുതൽ റിസോർട്ടുകൾ വരെ നൂറുകണക്കിന് നിർമ്മിതിക്കായി ഉപയോഗിക്കാവുന്ന കട്ടകൾ, കൈകൊണ്ടുണ്ടാക്കിയ കളിമൺ ഉൽപ്പന്നങ്ങൾ, ചെടിച്ചട്ടികൾ, വീട് അലങ്കരിക്കുന്നതിനും സമ്മാനങ്ങൾ നൽകുന്നതിനുമായുള്ള ഇനങ്ങൾ, കൂണുകൊണ്ടുണ്ടാക്കിയ പോഷക സമൃദ്ധമായ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ. പിന്നെയും നടന്ന് ക്ഷീണിച്ചവർക്കായി മനസ്സ് കുളിർപ്പിക്കാനും ദാഹമകറ്റാനും മാങ്ങ, പാഷൻ ഫ്രൂട്ട്, പൈനാപ്പിൾ എന്നിവയുടെ സ്ക്വാഷുകളും ജ്യൂസുകളും നാടൻ അച്ചാറുകളും മറ്റ് ഉൽപ്പന്നങ്ങളും തുണിത്തരങ്ങളും വ്യത്യസ്ത തരത്തിലുള്ള ഗോലി സോഡകൾ, കൂട്ടുപെരുങ്കായവും ഗുരുമഠം ഫുഡ് പ്രൊഡക്ട്സിന്റെ ഉൽപ്പന്നങ്ങളും വിവിധ അലങ്കാര വസ്തുക്കളും വെർജിൻ വെളിച്ചെണ്ണ 4 in 1 machine, തേങ്ങ ഉണക്കാവുന്ന മെഷീൻ, വിവിധ അടുക്കള ഉപകരണങ്ങൾ, നാടൻ വറപരി ഉൽപ്പന്നങ്ങൾ വരെയുണ്ട്. വിട്ടുപോയതും ഇനി പ്രവർത്തനം ആരംഭിക്കാനുള്ളതുമുൾപ്പെടെ നിരവധി സ്റ്റാളുകൾ വേറെയുമുണ്ട്. വിലക്കുറവിൽ വ്യത്യസ്ത തരം ബാഗുകൾ ലഭിക്കുന്ന കടയോടുകൂടി സ്റ്റാൾ ഇവിടെ അവസാനിക്കുകയാണ്. തുടർന്ന് ഇത്രയും നടന്ന് ക്ഷീണിച്ചവർക്കായി കുടുംബശ്രീ ഒരുക്കിയിരിക്കുന്ന വിവിധ തരത്തിലുള്ള വ്യത്യസ്ത ഭക്ഷണങ്ങൾ ആസ്വദിച്ച് മനസ്സ് നിറച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങി സന്തോഷത്തോടെ പോകാം. കാർഷികോത്സവത്തോടനുബന്ധിച്ച് പ്രത്യേക സമ്മാന കൂപ്പണും ഇവിടെയുണ്ട്. 750 രൂപയുടെ കൂപ്പണിൽ 1000 രൂപയുടെ ഉൽപ്പന്നങ്ങളും വാങ്ങാം. ലേലത്തറയിൽ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നുമുണ്ട്. കൂടാതെ വിവിധ കലാപരിപാടികളുമുണ്ട്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കാർഷികോത്സവ നഗരിയിൽ കക്ഷി രാഷ്ട്രീയ ചിന്തകൾ ഒഴിവാക്കി എല്ലാവർക്കും കുടുംബത്തോടൊപ്പം ആസ്വദിക്കാനായി മനോഹരമായ കാഴ്ചകളാണ് ഒരുക്കിയിരിക്കുന്നത്. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.